Hi all, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് സന്ധ്യയ്ക്ക് വിളക്കൊക്കെ വെച്ച് ഇങ്ങനെ ടി വി കണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ തോന്നി ഇന്ന് രാത്രിക്കുള്ള ഫുഡ് തേങ്ങാച്ചോറും chicken curry ആയാലോ എന്ന്. അപ്പോൾ chicken ഓർഡർ കൊടുത്തതാണ്. അപ്പോൾ അയാൾ വന്ന് വിളിച്ചതാണിപ്പോൾ. അതാണിപ്പോൾ എൻ്റെ കയ്യിൽ കണ്ട കവറ്. ചിക്കനൊക്കെ നന്നായി കഴുകി ഇത് കറിയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ പീസസാണ്, പിന്നെ അധികം അതിൻ്റെ മുകളിൽ വേറെ കട്ട് ചെയ്യാനൊന്നും നിൽക്കേണ്ടി വന്നിട്ടില്ല. ചിലപ്പോൾ അവർ ചെറിയ പീസ് എന്ന് പറഞ്ഞാലും കുറച്ച് വലുതായിരിക്കും. ഇത് കറി കറിക്കൊക്കെ പാകത്തിനുള്ള കഷ്ണമായിട്ട് തന്നെയാണ് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നന്നായി കഴുകി വാലാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്ന് നാടൻ chicken കറിയാണ് വെക്കുന്നത്. പഴയ രീതിയിൽ നമ്മുടെ അമ്മമാരും അമ്മമ്മമാരൊക്കെ വെക്കുന്ന ടൈപ്പില്ലേ, അതുപോലുള്ള chicken കറിയാണ് കേട്ടോ വെക്കുന്നത്. നല്ല എളുപ്പമാണ് ഇത് വെക്കാൻ. ഇങ്ങനെ ഈ നാടൻ സ്റ്റൈലിൽ വെക്കാൻ നല്ല എളുപ്പമാണ്. ചിക്കനിലേക്ക് വേണ്ട മസാലയൊക്കെ ആദ്യം തന്നെ നമുക്ക് ചിക്കനിൽ പുരട്ടി വെക്കാം. അപ്പോൾ അതിലേക്ക് പാകത്തിന് മുളക് പൊടി ഒരു ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി അതൊരു ടീസ്പൂൺ, പിന്നെ മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂണൊക്കെ ഇപ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അതായത് നമ്മളിനി ഉള്ളിയൊക്കെ നന്ന ഉള്ളി വെളുത്തുള്ളിയൊക്കെ നന്നാക്കണം. അപ്പോൾ ആ ടൈമിൻ്റെ മുന്നേ തന്നെ ഇതിൽ ആ കഴുകി കഴിഞ്ഞ ഉടനെ നമ്മളെ chicken ഇനി അങ്ങനെ കുറേ നേരം അങ്ങനെ വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ മസാലയൊക്കെ തേച്ച് വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മസാ ഇതിട്ട് കൊടുത്താൽ മതി. എന്താ മല്ലിപ്പൊടിയൊക്കെ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ. പിന്നീട് നമുക്ക് അടുപ്പത്ത് വെക്കുമ്പോൾ വീണ്ടും ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. അപ്പം മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പും ഇട്ടു. ഇനി വേപ്പില ആവശ്യത്തിന് നന്നാ നന്നായിട്ട് ഇടാം. ഇതിൽ chicken കറിയിലൊക്കെ നല്ല വേപ്പിലയുടെ മണം നല്ലതല്ലേ, അപ്പോൾ കുറച്ചധികമൊക്കെ ഇടാം. പിന്നീട് നമുക്ക് കറി വെക്കുന്ന സമയത്ത് അപ്പോഴും ഇട്ട് കൊടുക്കാം. ഇനി ഈ ഇപ്പോൾ ഇട്ട മസാലയിലേക്ക് ചിക്കനും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടിയിട്ട്, വെളിച്ചെണ്ണ പിന്നീട് നമ്മൾ ഒഴിക്കുന്നത് തന്നെയാണ്, എന്നാലും ഈ മസാല പുരട്ടി വയ്ക്കുമ്പോൾ വെളിച്ചെണ്ണ കൂടി നല്ല വെളിച്ചെണ്ണ കൂടിയും ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു നല്ലൊരു മണമാണ് ആ മസാലയ്ക്കൊക്കെ ഉണ്ടാവുക. അങ്ങനെ ചേർത്ത് വെച്ചാൽ നല്ലതാണ് കേട്ടോ. അമ്മയൊക്കെ പറഞ്ഞു തരുന്ന ടിപ്പാണ് ഇതൊക്കെ. അങ്ങനെ വെച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ അടച്ച് വെക്കാം.
ഞാൻ വർക്ക് ഏരിയയിൽ വെച്ചിട്ട് വർക്ക് ഏരിയയിലെ സിങ്കിലാണ് മീനും ചിക്കനും എല്ലാം ക്ലീനാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ വെച്ചിട്ട് മസാല കൂട്ട് കൂട്ടുന്നതെല്ലാം ഇവിടെ തന്നെ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് മസാല കുപ്പികളൊക്കെ കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് വന്നത്. അപ്പോൾ ഇനി അതൊക്കെ അത് അങ്ങോട്ട് തന്നെയൊക്കെ എടുത്ത് വയ്ക്കാം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ആകെ പരന്ന് കിടക്കും. ഒരു പണി കഴിയുമ്പോഴേ അതൊക്കെ അപ്പോഴേക്കപ്പോഴേ അതിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചൺ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കും. ഇനി അതിലേക്ക് വേണ്ട വെളുത്തുള്ളി, പൊട്ടറ്റോ, പിന്നെ ഒരു ഒരു തക്കാളി. തക്കാളി നിർബന്ധമൊന്നുമില്ല, ഞാൻ തക്കാളി കണ്ടപ്പോൾ എടുത്തുന്നേ ഉള്ളൂ. അമ്മ പറയാറുണ്ട് പണ്ടൊന്നും തക്കാളിയൊന്നും യൂസ് ചെയ്തിരുന്നില്ല എന്ന്. എന്നാലും ഞാൻ കണ്ടപ്പോൾ എടുത്തതാണ്, വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ തക്കാളി. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി. അപ്പോൾ ഞാനിപ്പോൾ ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് അരിയുന്നതിന് പകരം ഒന്ന് ചതച്ചിട്ടതാണ്. ആ ഇരിക്കുന്ന സാധനം അതിനുള്ള അത് കല്ല് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആ ഇരിക്കുന്നത് മാത്രം അതിൽ നിന്നെടുത്തിട്ട് പലകയുടെ മുകളിൽ വെച്ചിട്ട് അങ്ങ് ചതയ്ക്കാൻ വിചാരിച്ചു. കുറച്ചുകൂടി ഈസിയാണ് എനിക്കത്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്ത് ചതച്ചത് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും അതും ആ മിക്സ് ചെയ്ത് വെച്ച ചിക്കനില്ലേ അതിലേക്ക് ഇട്ടുകൊടുത്ത് ഒന്ന് കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഇത് ഒരുമിച്ച് ആദ്യം തന്നെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ എൻ്റെ അടുത്ത്. അപ്പോൾ വെളുത്തുള്ളി നേരെയാക്കി കിട്ടുന്നുണ്ടായിരുന്നില്ല, അതാണ് അപ്പോൾ ഞാൻ ഇപ്പം ഇട്ടത് കേട്ടോ. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഞാനൊരു കാസ്റ്റ് അയൺ കടായി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവിടെ സൈഡിലൊക്കെ ഞാനിങ്ങനെ പാത്രം രാ നാല് മണിക്ക് ചായ കുടിച്ചതിൻ്റെതും ഒക്കെ പാത്രം കഴുകി ഇങ്ങനെ വെള്ളമൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് യഥാസ്ഥാനത്തേക്ക് ഒന്ന് എടുത്ത് വെക്കാം. ഇതപ്പോഴേക്കൊന്ന് ചൂടാവട്ടെ. വീഡിയോ കണ്ടിട്ട് ആരൊക്കെയോ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്രോക്കറി കളക്ഷൻസ് ഒന്ന് കാണിക്കാവോ എന്ന്. ഒരു ദിവസം ഞാൻ അത് ക്രോക്കറി കളക്ഷൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി ചൂടായ ചീൻചട്ടിയിലേക്കില്ലേ ഈ മിക്സ് ചെയ്ത് വെച്ച ചിക്കനൊക്കെ ഇല്ലേ അത് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കുക. അതിൽ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. അത് ഒന്ന് വേവണമെങ്കിൽ കുറച്ച് വെള്ളം കൂടിയും ചേർക്കേണ്ടി വരും. അധികം ചേർത്താൽ ഒരുപാട് കറിയാവും. ഒരു കാൽ കപ്പ്, കഷ്ടി കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിൽ പൊട്ടറ്റോ അരിഞ്ഞതും, പൊട്ടറ്റോ ഒന്നും തീരെ ചെറിയ കഷ്ണാക്കണ്ട, കുറച്ചൊക്കെ ഒരു മീഡിയം സൈസാക്കാം. തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി.
ഇതിലേക്ക് കുറച്ചുകൂടി മല്ലിപ്പൊടിയുടെ ആവശ്യം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നേരത്തെ. നമ്മളപ്പോൾ നേരത്തെ രണ്ട് സ്പൂണല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ അത് ചേർക്കാം. അപ്പോൾ ഞാനത് വിട്ടുപോയതാണ്. അല്ലെങ്കിൽ തിള ഇതിപ്പോൾ ഒന്ന് തിളച്ചിട്ടേ ഉള്ളൂ, തിളച്ച ഉടനെ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ, അത് എരിവിനനുസരിച്ചിട്ട്. കുരുമുളകിന് എൻ്റെ എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ചധികം ചേർക്കാം. എങ്ങനെയായാലും ചിക്കനിൽ കുരുമുളക് പൊടി ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇത് നന്നായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാം. ഇനി thengachoru വെക്കാൻ തുടങ്ങാം. ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. ഇതൊരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. ഇതിലാണ് കേട്ടോ ഞാൻ അരി ഇട്ട് വയ്ക്കുക. ഞാൻ ഉപയോഗിക്കുന്നത് മട്ട റൈസാണ് കേട്ടോ. പൊതുവേ ഈ thengachoru വെക്കാൻ മട്ടരിയാണ് നല്ലതെന്ന് തോന്നുന്നു. ഇനി മറ്റരി കൊണ്ട് വെക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ യൂസ് ചെയ്യാറ് മട്ടരിയാണ്. ഞാനിപ്പോൾ ഈ അരി എടുത്തിരിക്കുന്നത് കപ്പ് എന്ന അളവിലല്ല, ഇതൊരു ബൗളിലാണ് ബൗളാണ്. അപ്പോൾ ആ ആ ബൗളിൽ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസും കാണിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഒരു ബൗൾ നിറച്ച് റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അധികം നേരമൊന്നുമില്ല. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഒന്നിങ്ങനെ ഒതുക്കി വെക്കാം. ഈ thengachoru വെക്കുന്നതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളി വേണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉള്ളി ഒക്കെ നന്നാക്കി ഫ്രിഡ്ജിൽ വെക്കും. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരുമല്ലോ, വറുത്തിടാനും ഇതിനൊക്കെ ഉപ്പേരി വറുത്തിടാനൊക്കെ ഉള്ളിയുടെ ആവശ്യം വരുമല്ലോ. അപ്പോൾ ആ സമയത്ത് ചെറിയ ചെറിയ ഇങ്ങനെ ഒരു പണിയല്ലേ, കുഞ്ഞു കുഞ്ഞു പണി, ഒരു മെനക്കെട്ടൊരു പണിയാണല്ലോ ഈ ഉള്ളി നന്നാക്കൽ. അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും സൗകര്യം കിട്ടുമ്പോൾ കുറച്ച് ഉള്ളി അധികം നന്നാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെ കുറച്ച് ഉള്ളി ഇരിക്കുന്നുണ്ട്, തേങ്ങാച്ചോറിലേക്കുള്ള ഉള്ളിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ചെറുതായിട്ടൊന്നും അരിയണ്ട. ഞാൻ ആദ്യത്തെ ഉള്ളി എടുത്തപ്പോൾ അറിയാണ്ട് ഇങ്ങനെ ഉള്ളി അരിയണത് വട്ടത്തിൽ ചെറു ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. ഒരു ഉള്ളീനെ രണ്ടോ മൂന്നോ പീസാക്കി ഇട്ടാൽ മതി. അങ്ങനെ കുറച്ചധികം ഉള്ളി അങ്ങനെ എടുത്തിട്ട് ഈ ബൗളിൻ്റെ തന്നെ പകുതി ഭാഗം, ആ പകുതി ചെറിയ ഉള്ളി വേണം കേട്ടോ. അരിഞ്ഞതിന് ശേഷം അളവ് പകുതി വേണം. അരിഞ്ഞ ഉള്ളി കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്, അത് സാരമില്ല, അത് നമുക്ക് ചിക്കനിലേക്ക് ഉള്ളി അരിഞ്ഞ് വറുത്തിടും. അപ്പോൾ അതിലേക്ക് കൂട്ടാം, അതങ്ങ് മാറ്റി വയ്ക്കാം.
ഇനി വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ചിരവിയത് എൻ്റെ അടുത്തുണ്ട്, ഞാൻ ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ബോട്ടിലിൽ ഇങ്ങനെ എടുത്ത് വയ്ക്കും. ഇത് ഐക്കിയൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൽ ഞാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ, കുടിക്കാനല്ല, കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കും. മറ്റേ എന്താ കരിങ്ങാലി അല്ല ദാഹശമനി ഇട്ടിട്ട് തിളപ്പിച്ച് വെക്കാറുണ്ട്. ഇത് കറിക്കും ചോറ് വയ്ക്കാൻ അതിൻ്റെയൊക്കെ ആവശ്യത്തിന് നമുക്ക് വേണ്ടി വരില്ലേ. ഇങ്ങനെ വെള്ളം എടുത്ത് വെക്കുക ചെയ്യുക. മോട്ടർ ഇടും, അപ്പോൾ ഡയറക്റ്റ് വെള്ളം ഈ രണ്ട് പൈപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, ഒന്നിന്ന് ഡയറക്റ്റ് ടാങ്കിലേക്ക് പോവാണ്ട് നമുക്ക് ഇവിടുന്ന് വെള്ളം എടുക്കാം മോട്ടർ അടിക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചാണ് കേട്ടോ. ഇനി അരിയിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ, തേങ്ങാച്ചോറാണല്ലോ, അപ്പോൾ ഒരു കപ്പ് വേണ്ടേ. ഒരു കപ്പല്ല ഞാൻ പറയണത്, ഈ ബൗള് ഒരു ബൗള് ഫുള്ള്, ഒരു ബൗള് ഫുള്ളല്ലേ നമ്മൾ അരി എടുത്തത്. അപ്പോൾ ഒരു ബൗള് ഫുള്ള് തേങ്ങ ചിരവിയതും വേണം, അതും ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നല്ലതായിട്ട് തിരുമ്മി മിക്സ് ചെയ്യുക. എന്നാൽ ആ തേങ്ങയിലത്തെ പാലൊക്കെ അതിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ഉലുവ, അതിലൊരു രണ്ട് സ്പൂണ്, രണ്ട് രണ്ട് ഈ സ്പൂണില്ലേ, അതിൽ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്ത് കുറച്ചും കൂടി ഇടും. അപ്പോഴേക്കും മോട്ടർ വെള്ളം നിറഞ്ഞു, അപ്പോൾ അത് ഓഫാക്കി വരാം പോയതാണ്. ഇനി ഇതിലേക്ക് നാല് ബൗള് വെള്ളമാണ് കേട്ടോ ചേർക്കേണ്ടത്. അത് ഞാൻ കിച്ചണിൽ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ വെള്ളം, അതിൽ നിന്ന് എടുത്തിട്ട് വരാം. ഒരു ബൗള് അരിയല്ലേ എടുത്തിരിക്കുന്നത്, അപ്പോൾ നാല് ബൗള് വെള്ളം. അത് ഈ അരിയുടെ പാകമാണ് കേട്ടോ. മട്ടരി തന്നെയാണെങ്കിൽ തന്നെ ഡിഫറൻസ് ഉണ്ടായിരിക്കും. പിന്നെ ഈ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ ഒരു വേവ് പാകത്തിന് വേണം കേട്ടോ. വേവ് കുറഞ്ഞ് നിൽക്കരുത്. അപ്പോൾ അതിനൊരു തേങ്ങയും ഉള്ളിയും ഉലുവൊക്കെ ചേരുന്നതല്ലേ, അതിനൊരു ഇണക്കം കിട്ടില്ല. അപ്പോൾ പാകത്തിനുള്ള വേവ് തന്നെ വേണം, വേവ് കുറയാൻ പാടില്ല കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് കുക്കർ അടയ്ക്കാം.
അപ്പോഴേക്കും ആ ചിക്കനൊക്കെ പാകത്തിന് വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഞാനിങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലും പണി ചെയ്ത് കൊണ്ട് നിൽക്കുമ്പോഴാവും എൻ്റെ പ്ലാന്റ്സിനൊക്കെ ഇങ്ങനെ നോക്കും. അതിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതിന് വെള്ളം കഴിഞ്ഞിട്ടുണ്ടാവുമോ, എല്ലാം വെള്ളത്തിൽ നിൽക്കുന്ന ചെടികളാണ്. പിന്നെ അതിൻ്റെ ഇലയുടെ അറ്റമൊക്കെ ചിലതിനിങ്ങനെ, അല്ലെങ്കിൽ ചിലതൊക്കെ ഒരു മഞ്ഞ കളർ വരികയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇല മാറ്റണം. അങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്യുക. ഈ അടുക്കളയിൽ ഇങ്ങനെ എന്തെങ്കിലും പണി ചെയ്ത് കൊണ്ടിരിക്കുമ്പോഴാവും ഞാൻ ഇതിനൊക്കെ ഇങ്ങനെ കാര്യമായിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അറ്റൊക്കെ ഇങ്ങനെ ചെറുതിനൊക്കെ അറ്റത്തൊക്കെ ഒരു ചെറിയൊരു ഉണങ്ങിയ കളറൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെട്ടി നിർത്തിയാൽ നല്ലതല്ലേ. പിന്നെ അതിൽ വെള്ളം, പുതിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ആ ഇലയ്ക്കൊക്കെ, ഇലയുടെ മുകളിലേക്കൊക്കെ നല്ല വെള്ളമൊക്കെ സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി കൂടിയും ഒരു ഉഷാറ് വരും അതിൻ്റെ ഇലയ്ക്കൊക്കെ. ഞാൻ കിച്ചണിലധികം വെള്ളത്തിലിട്ട് വെക്കുന്ന ചെടികളാണ് കേട്ടോ അധികം ഉള്ളത്. അധികം എന്ന് പറഞ്ഞാൽ മൂന്നാല് ഐറ്റം ഉള്ളത് അതിനെങ്ങനെ പല സ്ഥലത്തായിട്ട് വെച്ചിരിക്കുകയാണ്. എൻ്റെ അടുത്ത് മണി പ്ലാന്റും സ്പൈഡർ പ്ലാന്റ് പിന്നെ ലക്കി ബാമ്പു ഇതൊക്കെയാണ് ഞാൻ കിച്ചണിൽ വെച്ചിരിക്കുന്നത്. അത് പല സ്ഥലത്തും മണി പ്ലാന്റ് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ വേറെ ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ച് വളരുന്ന ചെടികൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെള്ളത്തിൽ മാത്രം ഇങ്ങനെ വളരുന്ന ചെടികൾ ഇങ്ങനെ വീടിനകത്ത് പല സ്ഥലത്തൊക്കെ വെക്കാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചുകൂടിയും ചെറിയ ഉള്ളി നന്നാക്കി കേട്ടോ. എൻ്റെ അടുത്ത് തേങ്ങാച്ചോറിലേക്കുള്ള ഉള്ളി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ chicken വറുത്തിടാനുള്ള ഉള്ളി ഞാനിപ്പോൾ നിന്ന് നന്നാക്കി തൊലിയൊക്കെ കളഞ്ഞെടുത്തു. അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലേക്ക് ഈ ഉള്ളി ഒന്ന് മൂപ്പിച്ച് ഒഴിക്കണം. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയുന്നത്, ഈ നാടൻ chicken കറിയുടെ പ്രത്യേക ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഉള്ളി മൂപ്പിച്ച്, ചെറിയ ഉള്ളി മൂപ്പിച്ച് ഇട്ടുള്ള ആ ഒരു ഒരു ഫ്ലേവറില്ലേ, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. തേങ്ങാച്ചോറ് വെച്ച കുക്കർ ഇത് വരെയും വിസിലടിച്ചിട്ടില്ല. അത് ഒരു വിസിൽ വന്നാൽ നമുക്ക് ഓഫാക്കാം കേട്ടോ. ഓഫാക്കിയിട്ട് അങ്ങനെ വെച്ചാൽ മതി. അത് യൂസ് ചെയ്യുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് ഇനി പിന്നെ ഞാൻ തുറക്കുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും കറക്റ്റ് പാകമായിരിക്കും അതിൻ്റെ. പിന്നെ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറിക്കഴിഞ്ഞാൽ തേങ്ങാച്ചോറിൻ്റെ ആ ടേസ്റ്റ് അത്രയ്ക്ക് തോന്നില്ല എനിക്ക്. നല്ല ചൂടോടെ തന്നെ കഴിക്കണം. അപ്പോൾ ഒരു വിസിൽ വന്ന് ഓഫാക്കി. പിന്നെ ഉണ്ടല്ലോ ഈ കുക്കറിനും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് എനിക്ക് ഇത് ഹോക്കിൻസിൻ്റെ കുക്കറാണ്. ഇത് ഒരു വിസിലടിച്ചാൽ എനിക്ക് കറക്റ്റാണ് അതിൻ്റെ വേവ്.
വേറൊരു കുക്കറുണ്ട് എൻ്റെ അടുത്ത്, ബട്ടർഫ്ലൈസിൻ്റെ. അതിൽ പക്ഷേ ഒരു കുക്കർ ഒരു വിസിലടിച്ചാലൊന്നും വേവില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുക്കറിനനുസരിച്ചിട്ടും ഉണ്ട് വേവിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞതാണ്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിൽ ഞാൻ നല്ല കുറേ വേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലോണം മൂക്കണം കേട്ടോ. എന്ന് വെച്ചിട്ട് കരിഞ്ഞു പോണ കളറല്ല, നല്ലൊരു മൂത്ത ഉള്ളീൻ്റെ ഒരു മൂപ്പുണ്ടല്ലോ, അത്രയാവണം. അതാണ് ഇതിൻ്റെ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്. ഈ chicken കറിക്ക് അധിക ടേസ്റ്റ് വരുന്നത് ഈ ഉള്ളി മൂപ്പിച്ചത് ഒഴിക്കുമ്പോഴാണ്. അപ്പോൾ ഉള്ളി മൂപ്പിച്ചത് ഒഴിച്ചു, നന്നായിട്ട് ഇളക്കി മൂടി വയ്ക്കാം. ഇനി കുറച്ച് നേരം ടി വി കാണട്ടെ കേട്ടോ. അവിടെ സൂര്യൻ പഠിത്തമൊക്കെ നിർ കഴിഞ്ഞിട്ട് അവിടെ വന്നിരുന്നിട്ട് ടി വി കാണുന്നുണ്ട്. അവൻ്റെ കൂടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് ടി വി ഒക്കെ കണ്ടിരിക്കട്ടെ. അപ്പോഴേക്കും ഏട്ടൻ വരും. ഏട്ടൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കുമ്പോൾ അപ്പോൾ തുറന്ന് കാണിക്കാം കേട്ടോ. ആളിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തേങ്ങാച്ചോറും chicken കറിയൊക്കെ വിളമ്പാം. കുക്കർ തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണം, ആ ഉലുവയും ഉള്ളിയും തേങ്ങയും ഒക്കെ കൂടി ആ ചോറിലിങ്ങനെ മിക്സായിട്ടുള്ള ആ ഒരു മണം ഉണ്ടല്ലോ, നല്ലൊരു മണമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഈ തേങ്ങാച്ചോറില്ലേ, ഇത് മലപ്പുറം പാലക്കാട് ഭാഗത്തൊക്കെ ജില്ലകളിലൊക്കെ ഭയങ്കര ഫേവറേറ്റാണ് എല്ലാവർക്കും. വേറെ കറിയൊന്നും വേണ്ട പറയും അമ്മയൊക്കെ ഇതിലേക്ക്. ഇപ്പം ഞാൻ chicken curry ഉണ്ടാക്കിയെന്ന് മാത്രം. മറ്റു ജില്ലകളിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അവർക്കൊക്കെ ഈ തേങ്ങാച്ചോറ് ഇഷ്ടമുള്ള കാര്യമാണോ എന്നറിയില്ല. ഇപ്പം എല്ലാവരും നെയ്ച്ചോറും ഫ്രൈഡ് റൈസും ബിരിയാണി അങ്ങനെയൊക്കെയല്ലേ എല്ലാവരും പെട്ടെന്ന് വെക്കുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും, നല്ല ടേസ്റ്റാണ്. ഇത് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഞാൻ എൻ്റെ ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എന്നെ ഇൻസ്റ്റയിൽ വന്ന് ഫോളോ ചെയ്തിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫോട്ടോ ഇല്ലേ, തേങ്ങാച്ചോറും chicken കറിയൊക്കെ വെച്ചതിൻ്റെ ഫോട്ടോ ഇല്ലേ, അതെനിക്ക് മെസ്സേജ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching. Bye.